അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മറ്റുള്ളവരോട് അപവാദം പറഞ്ഞ് നടക്കുന്നവരെ ഒരിക്കലും അനുകൂലിച്ച് പ്രോത്സാഹിപ്പിക്കരുത്. കാരണം അവരുടെ അടുത്ത ഇര ചിലപ്പോൾ നമ്മളായിരിക്കും. അപവാദങ്ങളെ ഭയക്കരുത്. എല്ലാ അപവാദങ്ങളും അവയുടെ അനന്ത സാധ്യതകളിലൂടെ സഞ്ചരിച്ച് കുറച്ചു കഴിയുമ്പോൾ താൻ സത്യത്തിലേക്ക് നടന്നടുക്കുന്നത് കാണാം. ഓരോ ആരോപണ വിധേയനും ഉണ്ടാകേണ്ട അടിസ്ഥാന ഗുണം ആരോപണം തെളിയിക്കാനുള്ള കഠിന ശ്രമത്തേക്കാൾ കാത്തിരിക്കാനുള്ള മനസ്സാന്നിധ്യമാണ്. പ്രതികരണമാണ് ആരോപണത്തിൻ്റെ ആയുസ്സും ബലവും തീരുമാനിക്കുന്നത്. ആരെങ്കിലും മനഃപൂർവ്വം കെട്ടിച്ചമക്കുന്ന ആരോപണത്തിനുമപ്പുറം സ്വന്തം ജീവിതത്തിന് വിലയിടാൻ ശേഷിയുള്ളവരെ ഒരു അപവാദത്തിനും തകർക്കാനാകില്ല. നമ്മെ എപ്പോഴും തകർക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയാൽ തകർക്കാൻ ഇറങ്ങിയവരും നിശബ്ദരാകും. നാം ആരെയും തോൽപ്പിക്കാൻ ഇറങ്ങേണ്ട, സ്വയം തോൽക്കാതിരിക്കാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി. റബ്ബ് സുബ്ഹാനഹു വതആല നമ്മുടെ പരിശ്രമങ്ങളിൽ വിജയം നൽകട്ടെ. ലോകത്താകമാനം സമാധാനാന്തരീക്ഷം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏവർക്കും ശുഭദിനം നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.